കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ ലീഡേഴ്സ് മീറ്റും വിവിധ ധനസഹായ പദ്ധതികളുടെ വിതരണവും നാളെ കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടക്കും സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ ലീഡേഴ്സ് മീറ്റിന്റെയും ധനസഹായ വിതരണത്തിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ സമ്മേളനത്തിൽ പറഞ്ഞു ഏപ്രിൽ മൂന്നാം തീയതി കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ച് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ജില്ലയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റുകളിലെയും യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റുമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ലീഡേഴ്സ് മീറ്റ് നടക്കുന്നുണ്ട് പ്രധാനമായും കഴിഞ്ഞ രണ്ട് വർഷത്തിന് മേലെയായി ജില്ലയിലെ വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളെ ചേർത്തുകൊണ്ട് വ്യാപാരി മിത്ര എന്നുള്ള ഒരു സ്വാതന്ത്ര്യ പദ്ധതി നമ്മൾ ജില്ലയിൽ ആരംഭിച്ചിട്ട് അതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങൾക്ക് ഈ കാലയളവിൽ നമുക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് കൂടാതെ ആശുപത്രി കണ്ണൂരും മംഗലാപുരത്തുമുള്ള പ്രധാന ആശുപത്രികളിലുള്ള ചികിത്സാ ഇളവുകൾ മരണാനന്തര സഹായം മറ്റ് ചികിത്സകൾ ക്യാൻസർ പേഷ്യൻറ്റ് ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരുന്ന ആളുകൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രതിമാസ പെൻഷൻ തുടങ്ങി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളും ഈ വ്യാപാരി മിത്ര പദ്ധതി വഴി നമ്മൾ നടത്തി വരുന്നുണ്ട് അതിൻ്റെ പത്ത് പേർക്കുള്ള അമ്പത് ലക്ഷം അഞ്ച് അഞ്ച് ലക്ഷം രൂപ വെച്ച് പത്ത് പേർക്കുള്ള അമ്പത് ലക്ഷം രൂപ ഈ ചടങ്ങിൽ വെച്ച് നൽകുകയാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വ്യാപാര വ്യവസായ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി കെ സി മുഹമ്മദ് ഗോയ ഉദ്ഘാടനം ചെയ്യുകയും വി കെ സി തന്നെ ഈ അമ്പത് ലക്ഷം രൂപ കൈമാറുന്ന ചടങ്ങുകൂടി നടക്കുകയാണ് തുടർന്ന് കണ്ണൂർ ജില്ലയിലെ നിരവധിയായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അഗ്നിക്കിരയായിട്ടും പ്രകൃതിക്ഷോഭം കൊണ്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് അവരെ എല്ലാം ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി വ്യാപാരി സ്വാതന്ത്ര്യ ട്രസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു പുതിയ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഇ എസ് ബിജു ആണ് ഈ ചടങ്ങിൽ വെച്ച് നിർവഹിക്കുന്നത് അതിൻ്റെ സമ്മാന സമ്മാനക്കൂപ്പന്റെ ഉദ്ഘാടനവും സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നൽകുന്നുണ്ട് സംസ്ഥാന ട്രഷർ വി ഗോപിനാഥ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് രണ്ട് ലക്ഷം രൂപയാണ് വൃക്ക മാറ്റി വെക്കുന്ന ഒരു വ്യാപാരിക്ക് നമ്മൾ നൽകുന്നത് അങ്ങനെ രണ്ട് പേർക്ക് ഈ ചടങ്ങിൽ വെച്ച് നാല് ലക്ഷം രൂപ രണ്ട് ലക്ഷം വെച്ച് രണ്ട് പേർക്ക് നാല് ലക്ഷം രൂപ സംസ്ഥാന ട്രഷർ വി ഗോപിനാഥ് നൽകുന്നുണ്ട് പി എം സുകുണൻ പി വിജയൻ എം എ ഹമീദ് ഹാജി പി പ്രമോദ് എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്